പത്തനംതിട്ട അടൂരിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മർദ്ദനം. ബാറിലെ സംഘർഷം പരിഹരിക്കാനെത്തിയ രണ്ട് ഉദ്യോഗസ്ഥരെയാണ് ആക്രമിച്ചത്. സി പി ഒമാരായ സന്ദീപ്, അജാസ് എന്നിവർക്ക് പരിക്കേറ്റു. നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. ശ്രീത്ത്, എന്താണ് അവിടെ നടന്നത്?
ആ, ഇന്ന് ഇന്നലെയാണ് പറക്കോട് ബാറിൽ ഇത്തരത്തിലൊരു സംഘർഷം നടന്നത്. ആ, വലിയ തോതിൽ യുവാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, സംഘർഷം ഉണ്ടാവുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ആ, ആ, ഈ- ഈ പറയുന്ന രണ്ട് വിഭാഗങ്ങൾ ആ, വലിയ തോതിലുള്ള ഒരു സംഘർഷത്തിലേക്ക് പോയത്. അതിനുശേഷം ഇത് പരിഹരിക്കാനായാണ് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയത്. ആ സമയമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരെയും മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ആ മേഖലയിൽ വെച്ചുണ്ടായത്. എന്തായാലും ആ, ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ആശുപത്രി ചികിത്സയിലാണ്. രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്.
ശ്രീ ശ്രീകുമാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.